കേട്ടോളി, കൊടക്കാട് മുറ്റത്തെ ഫതില് കേട്ടോളി. ഇവലെ മകന് മുപ്പത് കൊല്ലം ശിക്ഷ വിധിച്ചു. മുപ്പത് കൊല്ലം കൂടുള്ളവർക്കൊക്കെ ഈ മുറ്റത്ത് ഇരുപത്തിയൊന്ന് ദിവസം മുമ്പ് വന്നു. എത്ര ഇതാ ഉമ്മ, എത്ര ഇരുപത്തൊന്ന് ദിവസം മുമ്പ് ഇവിടെ വന്നു. നിങ്ങൾ ആമീൻ പറയണ പോലെ ഉമ്മ ഉമ്മ കരയരുത് കരയരുത്. ഈ ഉമ്മ കരഞ്ഞ് ആമീൻ പറഞ്ഞു. അൽഹംദുലില്ലാ, രണ്ടു കൊല്ലം ശിക്ഷ കഴിഞ്ഞു. ഇരുപത്തൊന്ന് മുപ്പത് കൊല്ലത്തിന് വെച്ച് എത്ര വെച്ച് മുപ്പത് കൊല്ലത്തിന്. ഇന്നലെ ആ കുട്ടി ഇറങ്ങി ഇവിടെ വന്നിട്ട് എത്രയായിട്ടുള്ളൂ? ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസമായിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തുള്ള പ്രദാനം ചെയ്യട്ടെ. കൊടക്കാട് മണ്ണ് എന്താണ്? പൊന്നാണ്. അള്ളാഹു ഖൈർ നൽകട്ടെ. സ്ഥലമാണ് കൂറ്റന്മാർ നിലമ്പൂർ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആ പൊന്നുമോനിക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇതാർക്കുള്ളതാണ്? മക്കൾക്ക് കേട്ടോ. അപ്പൊ മുപ്പത് കൊല്ലം ശിക്ഷ വിധിച്ചു. മേലെ കൊടക്കാടിന്റെ മണ്ണില് ഇവിടെ വന്നു. ദുആയിൽ ഇതൊക്കെ റഹ്മത്ത് റഹ്മത്തൊന്നല്ല കേട്ടോ. ദുആ കൊണ്ട് എല്ലാം മാറ്റിമറിക്കാൻ അള്ളാഹിനെ കൊണ്ട് കഴിച്ചു. ഓലെന്നെ മാഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്. പിന്നീട് വരുന്ന നമ്മുടെ സലാത്ത് ചെല്ലിയ മതിലെ സലാത്ത് അത് അള്ളാഹു തന്ന ഞാമത്താട്ടോ. ഞാൻ പറയാൻ ഈ ഫതിൽ പറയാനല്ലോ. അടുത്ത ഇവിടെ വരുന്നവർക്കൊക്കെ ഫതിൽ ഞങ്ങൾക്ക് പറയാനുള്ള ഭാഗ്യം കിട്ടും. എന്താ ഉമ്മാന്റെ അത് അടുത്ത മോതിരം. ഇമ്മാക്ക് ഷുഗർ ബാധിച്ച് മൂത്രം ഇങ്ങനെ പോയിരുന്നു. ഡോക്ടർമാർ ട്യൂബിടാൻ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഇവിടെ വന്നീന്നോ? നേർച്ചയാക്കി, സ്വർണ്ണ നേർച്ചയാക്കി അല്ലേ? ഇപ്പൊ റാഹത്തായി, അൽഹംദുലില്ലാ. ഉമ്മ മരിച്ചു. അള്ളാഹുമ്മാന്റെ ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ. അപ്പൊ ഇതായിരിക്കും മോതിരം അല്ലേ? ഒരു മോതിരം, സ്വർണത്തിന്റെ മോതിരം. അള്ളാഹു സ്വർഗം അള്ളാഹു ഉമ്മാക്ക് നൽകട്ടെ. ഇപ്പൊ തക്ബീർ ചൊല്ലി. ഇതാ ആർക്കാ ജോലി? ജോലി ശരിയായി. മകൻക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ജോലി ശരിയായിട്ട് സ്വർണ്ണമോതിരം കൊടുക്കുന്ന ജോലി അത് ശരിയായി. ഇനിയിപ്പോ ഇരുപത്തഞ്ച് കുട്ടികളാകും പഠിച്ചവനെ കെട്ടിച്ചാന്. എന്താ അത് ഇപ്പൊ തക്ബീർ ചൊല്ല്. നിങ്ങൾ ഇതിൽ ഞാൻ ഭർത്താവ് കൂലിപ്പണിക്ക് പോയിരുന്നു. ഇൻഷാ അല്ലാഹ്. ഇവര് ഭർത്താവ് കൂലിപ്പണിക്ക് നാട്ടിൽ പോയിരുന്നു. അങ്ങനെ മജ്‌ലിസിൽ കൂടി ഇവിടെ വന്നു. ഇപ്പൊ പത്ത് ഗൾഫിൽ പോയി പത്ത് സെന്റ് സ്ഥലവും വാങ്ങി വാർപ്പും കഴിഞ്ഞു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ വയറിങ് ചെയ്തട്ടോ. അള്ളാഹു ഇന്നാർക്കാ ആ പറയും പറ. ആ അള്ളാഹു കഴിച്ചില്ലാക്കി. അള്ളാഹു എല്ലാ അപകടങ്ങളും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഈ കൊടക്കാട് തങ്ങളെ കറാമത്തല്ല. എനിക്ക് പനിച്ചപ്പോ ഞാൻ ആശുപത്രിക്ക് പോയി. ഇച്ചി കറാമത്തൊന്നുമില്ല. സ്വലാത്ത് ചൊല്ലിയിട്ട് കിട്ടിയ കറാമത്ത്. ഇനി കൊടക്കാട് തങ്ങളെ ബർക്കത്താണെന്ന് പറയണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇനി എന്താ അവൻ ഓൾക്ക് അയച്ചു കൊടുത്തോ? അള്ളാഹു ബർക്കത്ത്. അപ്പൊ എല്ലാവർക്കും വേണ്ടി തക്ബീർ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ, നിങ്ങൾക്ക് ഫളില് പോലെ ഭാഗ്യം അള്ളാഹു നൽകട്ടെ കേട്ടോ. നിങ്ങള്.